മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam നാൽപ്പത്തി മൂന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ഗ്രാവപ്രപാത പരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം. എന്തോ ഒരു വസ്തു ദേഹം നിപതിക്കുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. പാറപ്പുറത്ത് വീഴുന്നതായിട്ട് കണ്ടു, ആകാശത്ത് നിന്ന് പാറപ്പുറത്ത് വീഴുന്നതായിട്ട് കണ്ടു ഗോപന്മാര് എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അവിടെ ആ പാറപ്പുറത്ത് വീണ ദേഹം മാത്രമല്ല കണ്ടത് എന്നും പറഞ്ഞു. ആ അതിൻ്റെ ആ ദേഹത്തിൻ്റെ വക്ഷസിൽ താടിച്ച് ലസിക്കുന്നതായിട്ടുള്ള അങ്ങയെയും കണ്ടു എന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെയായിരുന്നു ഭഗവാന്റെ അവിടെ ആ വീണ് കിടക്കണതായിട്ടുള്ള ധനുജൻ്റെ അസുരൻ്റെ മുകളിൽ ഇരുന്നതായിട്ടുള്ള ഭഗവാനെ ഒന്നാണ് അവിടെ പറയണത്. ഗ്രാവപ്രപാത, ഗ്രാവ എന്ന് പറഞ്ഞാൽ കല്ല്, പാറ. ആ പല്ലിൽ പാറയിൽ വീണപ്പോൾ പ്രപാതം വീഴ്ച, ആ പാറപ്പുറത്തുണ്ടായതായ വീഴ്ച, അതുകൊണ്ട് പരിപിഷ്ടമായി, അതായത് പൊടി ആയി എന്നുള്ളതാണ്. അതായത് നല്ലോണം ചിന്നിച്ചെതറി അങ്ങനെയുള്ളതായിട്ടുള്ള പരിപിഷ്ട ഗരിഷ്ഠദേഹം, ആ വലിയ ശരീരം, അതിവില വലുതായിട്ട് വളരെയധികം വലുതായിട്ടുള്ളതായിട്ടുള്ള ആ ശരീരം അത് പാറപ്പുറത്ത് വീണപ്പോൾ അങ്ങോട്ട് അടി തടി പൊടി ആയി എന്നാണ് പറയുന്നത്. ചിന്നിച്ചെതറി പൊടി ആയി എന്നുള്ളത് അർത്ഥമാണ് അവിടെ. പരിപിഷ്ട ഗരിഷ്ഠദേഹം, ആ വലിയ ശരീരം, ആ ശരീരത്തിൻ്റെ ഭ്രഷ്ടാസു എങ്ങനെയുള്ളതായിരുന്നു പിന്നെ ഭ്രഷ്ടമായ അസുക്കളോടുകൂടിയ ജീവൻ പോയിട്ട് ജീവൻ പോയിട്ടുള്ളതായിട്ടുള്ള ആ ദുഷ്ടധനുജൻ്റെ, ദുഷ്ടനായ ധനുജൻ്റെ ഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി, ആ ധനുജൻ്റെ മുകളിൽ, ആ അസുരൻ്റെ മുകളിൽ, അസുരൻ്റെ വക്ഷസിൽ ധൃഷ്ടഹാസം, ഉറക്ക ചിരിക്കുന്നുണ്ട്. ആ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ധൃഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഔദ്ധത്യത്തോടും കൂടിയിട്ടുള്ളതായിട്ട് ചിറിയാണ്. ഇവിടെ കുട്ടി ആയതുകൊണ്ട് വളരെ സന്തോഷിച്ചിട്ടുള്ളതായിട്ടുള്ള ചിറി എന്ന് കണ്ട വിചാരിച്ചാൽ മതി. ഒട്ടും പേടിയും യാതൊന്നും ഇല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള വീരത്വം സ്ഫുരിക്കുന്നതായിട്ടുള്ള ഒരു ഹാസം, ചിറി. ആ ചിരിയോടുകൂടി ധൃഷ്ടഹാസം. പിന്നെ ആഘ്നാനം അംബുജകരേണ ഭവന്തം, എങ്ങനെ ചിരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ആഘ്നാനം ആ പാറ ധനുജന്റെ മേലെ, ആ അസുരന്റെ മേലെ ആഘനാനം കൈകൊണ്ടിങ്ങനെ അടിക്കുന്നുണ്ട് എന്നാണ്, അടിച്ചു കളിക്കുകയാണ്. ആഘനാനം അംബുജകരേണ, അംബുജം പോലെയുള്ളതായിട്ടുള്ള ആ താമര പോലെയുള്ള ആ കൈ കൊണ്ട് ആ ദുഷ്ടധനുജന്റെ മാറത്തിങ്ങനെ അടിച്ച് കളിക്കുകയാണ്. കൈയൊട്ടി കളിക്കുകയൊക്കെ കുട്ടികളുണ്ടല്ലോ, ആ കൈ കൊണ്ടിട്ട് അടിച്ച് കളിക്കല്ലേ, ആ അതാണ് അവിടെ അങ്ങനെയാണ് ഭഗവാനെ കണ്ടത് എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനെ ഗോപാദധുഹു, ഗോപന്മാര് ചെന്നെടുത്തു. ആ ഗോപന്മാര് ആ കുട്ടിയെ ചെന്നിട്ട് എടുത്തു. എന്നിട്ടോ ഗോപാദധുർ ഗിരിവരാദിവ നീലരത്നം, ഒരു വലിയ മലയമ്പിൽ നിന്ന് നീലക്കല്ല് എടുത്ത് കൊണ്ടുവരണത് പോലെ, നീല നിറത്തിലുള്ളതായിട്ടുള്ളൊരു കല്ല് എടുത്ത് കൊണ്ടുവരണത് പോലെ, ആ രത്നം കൊണ്ടുവരണത് പോലെ, ആ നീല നിറത്തിലുള്ള രത്നമാണ് ഇവിടെ ഭഗവാൻ. ആ പാറ അല്ലെങ്കിൽ മല ഈ അസുരൻ്റെ ശരീരവും, ആ അസുരൻ്റെ ശരീരം മല പോലെയാണ്. അതിൽ നിന്ന് ഒരു നീല നിറത്തിലുള്ളതായിട്ടുള്ള ആ കല്ല് എടുത്തുകൊണ്ട് വരുന്നത്, നീലക്കല്ല് എടുത്തുകൊണ്ട് വരണത് പോലെയാണ് ഇരുന്നുണ്ടായിരുന്നത് എന്നാണ്. അതുപോലെ ആ ശരീരത്തിൽ നിന്ന് ഗോപന്മാരെ ഉണ്ണികൃഷ്ണനെ എടുത്തു കൊണ്ടുവന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഗ്രാവപ്രപാതം, ആ പാറയിൽ പതിച്ചതുകൊണ്ട് പരിപിഷ്ടമായിട്ട് അത്യധികം പേഷണം ചെയ്യപ്പെട്ട് തകർന്നിട്ട് പരിപിഷ്ട ഗരിഷ്ഠദേഹം, ആ വലിയതായിട്ടുള്ള ആ ശരീരത്തിൽ നിന്ന് ദേഹ ഭ്രഷ്ടാസു, ഭ്രഷ്ടാസുവായിട്ടുള്ള ശരീരം, പ്രാണൻ പോയതായ ആ ശരീരത്തിൽ നിന്ന് ഭ്രഷ്ടാസു ദുഷ്ടധനുജോപരി, അങ്ങനെയുള്ളതായിട്ടുള്ള ദുഷ്ടനായ ആ ധനുജന്റെ ദേഹത്ത് ഉപരി മുകളിലായി ദുഷ്ടാസു ധനു ദുഷ്ടധനുജോപരി ധൃഷ്ടഹാസം, ധൃഷ്ടമായ ഹാസത്തോടുകൂടി, അത്യ സന്തുഷ്ടമായിട്ട് സന്തോഷിച്ചതായിട്ടുള്ള ഹാസത്തോടുകൂടി ചിരിയോടുകൂടി ആഘ്നാനം, ആഘ്നാനം ചെയ്യുന്നതായിട്ടുള്ള അടിച്ചു കളിക്കുന്നതായിട്ടുള്ള ആ ഭവന്തം അങ്ങയെ ഗോപാദധുഹു ഗോപന്മാര് എടുത്തു. എങ്ങനെ? ധൃഷ്ട ആഘ്നാന അംബുജ ആഘ്നാനം അംബുജകരേണ, അംബുജം പോലെയുള്ള താമര പോലെയുള്ള കൈകൊണ്ട് ആ ധനുജന്റെ മാറത്ത് കൊട്ടിക്കളിക്കുന്നതായിട്ടുള്ള ഭഗവാനെ അവിടെ ഏത്യ പ്രാപിച്ചിട്ട്, ഭവന്തം ഏത്യ അങ്ങയെ പ്രാപിച്ചിട്ട്, അവനെ പ്രാപിച്ചിട്ട്, ഭവന്തം ഏത്യ അങ്ങയുടെ അടുത്തേക്ക് വന്നു. ആ ധനുജോപരി കളിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ അടുത്തേക്ക് ഇവർ വന്നു. അതായത് ആ ധനുജന്റെ മേലിൽ കൂടെ വേണം കഴ കയറി ഭഗവാനെ എടുക്കാൻ എന്നുള്ളതാണ്. അല്ലാണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. ഇവിടെ നീല പർവ്വതം പോലെയുള്ളതായിട്ടുള്ള ശരീരമാണ്, അതിൻ്റെ മുകളിൽ കളിക്കുന്നതായുള്ളതായിട്ടുള്ള നീലക്കല്ല് പോലെയാണ് ഭഗവാൻ എന്നാണ് അവിടെ വിവക്ഷ. അപ്പോൾ ദുഷ്ടഹാസം ആഘ്നാനം അംബുജകരേണ ഭവന്തമേത്യ അങ്ങയെ പ്രാപിച്ചിട്ട് ഗോപാഹ ദധു അങ്ങയെ ഗോപന്മാരെടുത്തു സ്വീകരിച്ചു. ഗിരിവരാദിവ നീലരത്നം, ഒരു മലയുടെ മുകളിൽ നിന്ന് നീലരത്നം കൊണ്ടുവരുന്നത് പോലെ ഈ ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ ആ ശരീരത്തിൻ്റെ, ധനുജന്റെ ശരീരത്തിൽ നിന്ന്, പാറപ്പുറത്ത് പോലെയുള്ളതായിട്ടുള്ള ആ ശരീരത്തിൽ നിന്ന് എടുത്തു എന്നാണ് ഈ ശ്ലോകം. ഇനി അടുത്തത് അവിടെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. എടുത്തു കഴിഞ്ഞപ്പോൾ ഏകൈകമാശു പരിഗൃഹ്യ നിഗാമനന്ദൻ നന്ദാതിഗോപ പരിരബ്ധ വിചുംബിതംഗം ആദാതുകാമ പരിശങ്കിത ഗോപനാരീഹസ്തംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം. ഇനി അത് കഴിഞ്ഞ് എടുത്തപ്പോൾ ഗോപന്മാരാണ് ചെന്നെടുത്തത്. അപ്പോൾ ആ ഗോപന്മാർ ചെന്നിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും കയ്യിൽ നിന്ന് കൊടുക്കാനൊന്നും തോന്നണില്ല. എങ്കിലും ഓരോരുത്തരും എടുത്ത് ചുംബിക്കാൻ തുടങ്ങി എന്നാണ്, ആശ്ലേഷിക്കാൻ തുടങ്ങി. ഏകൈകം ഓരോരുത്തരായിട്ട് ഏകൈകമാശു പരിഗൃഹ്യ, അവരൊക്കെ കുട്ടിയെടുക്കുന്നുണ്ട്, ഓരോരുത്തരും മാറി മാറി എടുക്കുന്നുണ്ട്. പരിഗൃഹ്യ സ്വീകരിച്ചിട്ട് നിഗാമനന്ദൻ നന്ദാതി ഗോപ പരിരബ്ധ വിചുംബിതാംഗം, നിഗാമനന്ദന്മാരായിട്ടുള്ള ആനന്ദം അത്യധികമായി, നിഗാമം എന്ന് വെച്ചാൽ അത്യധികമായി, അത്യധികമായി ആനന്ദിക്കുന്നതായിട്ടുള്ള നന്ദ നന്ദിക്കുന്നതായിട്ടുള്ള സന്തോഷിക്കുന്നതായിട്ടുള്ള നന്ദാദി ഗോപം, നന്ദാദികളായിട്ടുള്ള ഗോപന്മാര്. അത്യന്ത അവിടെ ആദ്യത്തെ ശബ്ദം നന്ദൻ എന്നുള്ളത് നന്ദിക്കുന്നതായിട്ടുള്ള സന്തോഷിക്കുന്നതായിട്ടുള്ള, പിന്നെ നന്ദാദി ഗോപന്മാര്, നന്ദൻ ഗോപ നന്ദഗോപര മുതലായിട്ടുള്ള ഗോപന്മാര്. നന്ദാദി ഗോപ പരിരബ്ധ പരിരബ്ധമായിട്ടുള്ള ആശ്ലേഷിക്കപ്പെട്ട വിചുംബിതാംഗം ആശ്ലേഷിച്ച് ചുംബിക്കപ്പെട്ടതായ ശരീരങ്ങളും ശരീരത്തോടു കൂടിയ അങ്ങ്. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ ആദാതുകാമ പരിശങ്കിത ഗോ പരിശങ്കിത ഗോപനാരീഹസ്തംബുജപ്രപതിതം. ഈ ഗോപന്മാരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി എടുത്ത് എടുക്കാനും ചുംബിക്കാനും ഒക്കെ തുടങ്ങി. അപ്പൊ ഗോപസ്ത്രീകള് അവർക്ക് പേടിയായി. ഈ ആദ്യം പൂതനയുടെ ശരീരത്തിലാണ് കണ്ടത്, ഇപ്പതാ ഈ വലിയൊരു അസുരന്റെ ശരീരത്ത് പാറപ്പുറത്ത് പോലെ ഭഗവാൻ അവിടെ കടന്നു കളിക്കണു. അപ്പൊ അങ്ങനെ എന്താ ഈ ഭഗവാന്റെ ആരാണാവോ എന്നുള്ളതായിട്ടുള്ള ആകപ്പാടെ കൂടിയിട്ട് അവർക്ക് ശങ്കയായി, കുട്ടിയെടുക്കാൻ തന്നെ പേടിയായി എന്നുള്ള മാതിരിയാണ്. ദാദാതുകാമ പരിശങ്കിതം, എടുക്കാനായിട്ട് ശങ്കിച്ചു സ്ത്രീ ഗോപസ്ത്രീകളെന്നാണ്. അവർക്ക് കുറച്ചൊരു ഭയവും കൂടി ഉണ്ടായി. അങ്ങനെ അതാതുകാമ പരിശങ്കിതം എടുക്കുവാനായിട്ട് ശങ്കിച്ചതായ ഗോപസ്ത്രീകളുടെ ഹസ്താംബുജപ്രപതിതം, അവരുടെ കയ്യിലേക്ക് ഭഗവാൻ അങ്ങോട്ട് ചാടി എന്നാണ്. അവരുടെ കയ്യിലേക്ക് ഹസ്താംബുജപ്രപതിതം, ഹസ്താംബുജങ്ങളിലേക്ക് താമര പോലുള്ള ആ കൈകളിലേക്ക് പ്രപതിതം ചെന്നു വീണു എന്നുള്ളതാണ്, ചാടി വീണു. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങനെ ഞാനിതാ പ്രണുമഹ നമിക്കുന്നു. അങ്ങനെ അവരുടെ കയ്യിലേക്ക് ചാടിയതായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമിക്കുന്നു എന്ന് ആ ശ്ലോകം.
ഏകൈകമാശു പരിഗൃഹ്യ ഓരോരുത്തരായിട്ട് ഗോപന്മാര് ഓരോരുത്തരായിട്ട് സ്വീകരിച്ചിട്ട് നിഗാമനന്ദൻ നന്ദാതി ഗോപ പരിരബ്ധ വിചുംബിതാംഗം, നിഗാമനന്ദന്മാരായിട്ടുള്ള അതായത് അത്യധികം സന്തുഷ്ടരായ നന്ദാദി ഗോപന്മാര്, നന്ദഗോപര് തുടങ്ങിയതായിട്ടുള്ള ഗോപന്മാര്, ആ ഗോപന്മാരാൽ പരിരബ്ധമായി ആശ്ലേഷിക്കപ്പെട്ട് ചുംബിക്കപ്പെട്ടതായിട്ടുള്ള അംഗത്തോടു കൂടിയ അങ്ങയെ പിന്നെ ആദാതുകാമ പരിശങ്കിത ഗോപനാരീഹസ്തംബുജ പ്രപതിതം, ആദ കുട്ടിയെ എടുക്കാനായിട്ട് ശങ്കിച്ചു നിന്നതായ നമുക്ക് എടുക്കാൻ പറ്റുമോ ഈ കുട്ടിയെ എന്നൊക്കെയുള്ളതായിട്ടുള്ള വിചാരത്തിൽ ശങ്കിച്ചു നിന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകളുടെ പരിശങ്കിത ഗോപനാരി ഗോപസ്ത്രീകളുടെ ഹസ്താംബുജങ്ങളിലേക്ക് സ്വയം ചെന്ന് വീണു എന്നുള്ളതാണ്, അങ്ങ് ചാടിച്ചെന്ന് വീണു എന്നുള്ളത്. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ വിചുംബിത ഹസ്താംബുജ പ്രപതിതം പ്രണുമഹാഭവന്തം, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയെ ഞാൻ ഞങ്ങളിതാ നമസ്കരിക്കുന്നു എന്ന്. ശ്ലോകം രണ്ടും ഒന്നും കൂടി ചെല്ലാം. ഗ്രാവപ്രപാത പരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസുദുഷ്ടധനുജോപരിധൃഷ്ടഹാസം ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാറക്കണക്കതിഭയങ്കരമാഖലന്റെ ഘോരം ജഡോപരി സരോജകരത്തെ കൊട്ടി ഊറിച്ചിരിച്ചു മരുവുന്ന ഭവാനെ ഗോവർ വാരിയിട്ടെടു അചലാദിവ നീലരത്നം.
ഏകൈകമാശു പരിഗൃഹ്യ നിഗാമനന്ദൻ നന്ദാതിഗോപപരിരബ്ധവിചുംബിതാംഗം ആദാതുകാമ പരിശങ്കിത ഗോപനാരീഹസ്താംബുജ പ്രപതിതം പ്രണുമോ ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കൈ മാറി മാറി തവ മേനിയതാകെ ചുംബിച്ച നന്ദഗോപര അതിതോഷമൊടെത്തി ഗേഹം. ശങ്കിച്ചു മോഹമൊടു നിന്ന വധൂകരങ്ങൾ ചാടിക്കരേറിന ഭവാനെ നമിപ്പു ഞങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.